എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലം അങ്ങോട്ട് തുടങ്ങിയതിനെ കൊണ്ട് തന്നെ കൊതുകിൻ്റെ കടി കൊണ്ട് സഹികെട്ടിരിക്കുന്നവരായിരിക്കും നമ്മളിൽ പലരും. പഠിച്ച പണി 18 നോക്കിയിട്ടും ഈ ഒരു കൊതുകിനെ നമുക്ക് ഓടിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. ഭയങ്കര എഫക്റ്റീവാണ്, എന്നാൽ സൈഡ് എഫക്റ്റ് ഒട്ടും തന്നെ ഇല്ല കേട്ടോ. നമ്മളെ വീട്ടിലുള്ള രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി ഇതിന്. എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിരിക്കാൻ ശ്രമിക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആവശ്യമായിട്ടുള്ളത് പെരിഞ്ജീരകവും അതേപോലെ തന്നെ രാസനാദി പൊടിയും കൂടിയാണ് കേട്ടോ. ഈ ഒരു രാസനാദി പൊടി 20 രൂപ എങ്ങാണ്ടുള്ളൂ. നമുക്ക് തറപ്പീടി, അതായത് ഔഷധപ്പീടിയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഈ ഒരു പെരിഞ്ജീരകം നമുക്കൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്താൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ പൊടിച്ചെടുക്കാനും പറ്റും. അതേപോലെ തന്നെ വറുക്കുമ്പോൾ ഇതിൻ്റെ ഒരു മണം ഇരട്ടിക്കുകയാണ് ചെയ്യുക. സാധാരണയുള്ള മണത്തിനെക്കാട്ടും നല്ലൊരു സ്മെല്ല് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇടികല്ലിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. മിക്സിയിൽ വേണമെങ്കിലും പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇടികല്ലിലേക്ക് ഇട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു രാസനാദി പൊടി നമുക്ക് ഔഷധപ്പീടിയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. 20 രൂപ എങ്ങാണ്ടാ വരുന്നുള്ളൂ കേട്ടോ. ഞാനിത് കുറച്ച് കാലം മുമ്പ് വാങ്ങി വെച്ചതാണ്. ഞാനൊരു കുപ്പിയിലിട്ട് അടച്ച് വെക്കുന്നതാണ്. അപ്പം അന്നൊരു 20 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇപ്പം എത്രയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ വേണം കേട്ടോ. ഈ ഒരു രാസനാദിപ്പൊടി കൊതുകിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് ബെസ്റ്റ് സാധനമാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ പെരിഞ്ജീരകം പൊടിച്ചെടുക്കേണ്ടത്. നല്ല ഫൈനായിട്ട് പൊടിയണമെന്നില്ല, എന്നാലും പൊടിയണം. ഈ ഒരു രീതിക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു പഴയ ചട്ടിയാണ് വേണ്ടത്. ചട്ടി നമ്മൾ എന്തിലാണോ പുകയൊക്കെ ഇടുന്നത്, കൊതുകിനെ ഓടിക്കാൻ വേണ്ടി പുകയൊക്കെ ഇടുന്നവരായിരിക്കുമല്ലോ. അങ്ങനെ എന്തിനാ ചട്ടീൻ്റെ പഴയൊരു പൊട്ടിയ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഞാനൊരു ചട്ടീൻ്റെ അകത്തേക്ക് കുറച്ച് ചകിരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ അകത്തേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള പെരിഞ്ജീരകവും അതേപോലെ തന്നെ രാസനാദി പൊടിയും കൂടി വിതറി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറൊരു സാധനവും വേണ്ട, ചകിരിയും രാസനാദി പൊടിയും ഈ ഒരു പെരിഞ്ജീരകവും മാത്രം മതി. എന്നിട്ട് ജസ്റ്റ് ഒരു കടലാസ് വെച്ചിട്ടോ അല്ലെങ്കിൽ കർപ്പൂരം ഉണ്ടെങ്കിൽ കർപ്പൂരം വെച്ചിട്ടോ ഒന്ന് ഇങ്ങനെ കത്തിച്ചു കൊടുക്കുക. ഒന്ന് പുകയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു പുക നമ്മൾ കിടക്കുന്നതിന് മുമ്പ് റൂമിലൊക്കെ ഒന്ന് പുകയിച്ച് കൊടുക്കുക. ഈ ഒരു പുകയും സ്മെല്ലും കാരണം ഈ ഒരു കൊതുക് അങ്ങ് ഓടിപ്പോയിക്കോളൂ കേട്ടോ. കൊതുക് വീട്ടിലൊരൊറ്റ കൊതുക് പോലും ഉണ്ടാവില്ല. ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ കിടക്കുമ്പം വെക്കേണ്ട കേട്ടോ. കാരണം നമുക്ക് അടുപ്പിലെ പുക പോലും നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് പുക എത്ര നല്ല പുകയാണെങ്കിൽ കൂടി അത് എല്ലാവർക്കും പിടിക്കണമെന്നില്ലല്ലോ. അതുകൊണ്ട് കുട്ടികളെയൊക്കെ കിടത്തുന്നതിന് മുമ്പായിട്ട് റൂമിലിത് കൊണ്ടുവയ്ക്കുക. കിടത്തി കഴിഞ്ഞാൽ ഇതിങ്ങ് എടുത്ത് മാറ്റുക കേട്ടോ. നല്ല എഫക്റ്റീവായിട്ടുള്ള സാധനമാണ്. ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരൊറ്റ കൊതുക് വീടിനകത്തേക്ക് പോലും വരത്തില്ല. ഇനി അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഓറഞ്ചിൻ്റെ ഒരു ഇതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അകത്തുള്ള പൾപ്പൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഓറഞ്ചിൻ്റെ അകത്തേക്ക് ഞാൻ മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചിട്ട് ഈ ഒരു ഇതിൻ്റെ ഓറഞ്ചിൻ്റെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ബാക്കി വന്നിട്ടുള്ള ഈ ഒരു പെരുംജീരകം ഇല്ലേ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ വേണ്ടത് വീട്ടിൽ തന്നെയൊക്കെ പൊടിച്ചിട്ടൊക്കെയുള്ള മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അതെടുക്കുക, ഇല്ലെങ്കിൽ സാധാരണ എടുക്കുക. വീട്ടിൽ പൊടിച്ചതാണെങ്കിൽ അതിനൊരു കുത്തുന്ന സ്മെല്ലുണ്ടാവും, അത് നല്ലതുമായിരിക്കും. അപ്പം ഞാനൊരു സ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് വേപ്പെണ്ണ ഉണ്ടെങ്കിൽ വേപ്പെണ്ണ എടുക്കുക, അതില്ലെങ്കിൽ കടുകെണ്ണയോ എള്ളെണ്ണയോ അങ്ങനെ എന്തെങ്കിലും എടുക്കുക. ഇതൊന്നും ഇല്ലെങ്കിൽ നല്ലെണ്ണ എടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു തിരി വെച്ചിട്ട് കത്തിച്ച് കൊടുക്കുക. ഇത് സന്ധ്യാസമയത്തൊക്കെ കത്തിച്ച് വെക്കുമ്പം ഇതിൻ്റെ ഒരു സ്മെല്ല് ഭയങ്കര ഒരു സ്മെല്ലാണ്. എന്നാൽ നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു മണം കൂടിയായിരിക്കും കേട്ടോ. ഈ ഒരു നാരങ്ങേനെ തൊലിക്കകത്തൊക്കെ വെച്ച് കത്തിക്കുമ്പം ഈ ഒരു ഇപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് വരുന്ന ഈ ഒരു സ്മെല്ല് കത്തുന്നതിനനുസരിച്ച് ഈ ഒരു തിരീൻ്റെ ഇതിൽ കൂടെ ഇതിൻ്റെ ഒരു സ്മെല്ല് വരും. ഈ ഒരു സ്മെല്ല് കാരണം കൊതുകൊക്കെ ഉണ്ടെങ്കിൽ ഓടിപ്പോയിക്കോളും. മഴക്കാലമായതിനെ കൊണ്ട് തന്നെ കൊതുക് മാത്രമല്ല, മഴപ്പാറ്റ ഉണ്ടാവും. അതേപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു വേറെയും കുഞ്ഞു കുഞ്ഞു ട്യൂബ് ലൈറ്റിൻ്റെ അവിടെയൊക്കെ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.